ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ വീണ്ടും EPF ബ്ലോഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ തമിഴ്നാട്ടിലെ രാമനാഥപുരം ബസ് സ്റ്റാൻഡിലാണുള്ളത്. ഏർവാടി എന്ന സ്ഥലത്തേക്ക് പോകുവാനായി ബസ് കാത്തു നിൽക്കുകയാണ്. ബസ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ എത്തിച്ചേരുമെന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം 27 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇളക്കര കഴിഞ്ഞതിന് ശേഷം ഏർവാടി എത്തിച്ചേരും. ഏർവാടി തീർത്ഥാടന കേന്ദ്രമാണ്. ജാതി മത ഭേദമന്യേ ഒത്തിരി വിശ്വാസികൾ സന്ദർശിച്ചു പോകുന്ന ഒരു സ്ഥലമാണ് ഏർവാടി.
ഏർവാടി. ഇത് വണ്ടി ഇതാണ്, പക്ഷേ ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല. ഈ ബസ്സിൽ കയറി പോകണം. അങ്ങനെ ഒരു ബസ്സിൽ കയറിക്കൂടി. ഈ ബസ് സ്റ്റാൻഡ് കണ്ട പേടിയാവും, അത്ര മാത്രം ആളുകൾ ഓരോ ബസ്സിൽ കയറാനായിട്ട്.
ഒരുവിധം തിക്ക് തിരക്കിയൊക്കെ ബസ്സിൽ കയറി. ഇനി അവിടെ ഒന്ന് എത്തിപ്പെടണം. ഏകദേശം 10-27 കിലോമീറ്റർ ഉണ്ട്. ഇത് കീളക്കര വഴിയാണ് പോകുന്നത്.
അങ്ങനെ നമ്മളിതാ ഒന്നിച്ചെല്ലാനം മണിക്കൂറിൻ്റെ ഓട്ടവും കഴിഞ്ഞ് ഏർവാടി ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി. ഇനി നല്ലൊരു ഹോട്ടൽ നോക്കി ഭക്ഷണം കഴിക്കണം, റൂം എടുക്കണം. നല്ല വിശപ്പുണ്ട്. ഒരു ഹോട്ടലിൽ കയറി ഇതാ ഭൂരിയും മസാലയും കഴിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം റൂം എടുക്കാൻ.
ഭക്ഷണമൊക്കെ കഴിച്ചത് ഇവിടെയാണ്, കേരള റെസ്റ്റോറൻറ്റ്. കുഴപ്പമില്ല, നല്ല ഭക്ഷണമായിരുന്നു. ഇവിടുത്തെ കാര്യം മാത്രം എനിക്കൊന്നും പറയാനില്ല ഈ താമസ സ്ഥലത്തിന്റെ. ഇതൊരു ബസ് സ്റ്റോപ്പാണിത്. ഇവിടുന്ന് ബസ് ഇറങ്ങിയതിന് ശേഷം നേരെ ദർഗയിലേക്ക് പോകുന്ന വഴി ഇത് ഇവിടെ. അതാ കാണുന്നതാണ് ദർഗ, കണ്ടില്ലേ ദർഗ. ഇവിടെ ആളുകൾ ബസ് കാത്തിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ ഉണ്ട് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്നലെ ഇവിടെ എടുത്തത് അവർ സംഗതി പേശി ചോദിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല. 600 രൂപ വേണ്ട, പക്ഷെ അതിനുള്ള ഒന്നും ആ റൂമിനകത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഭക്ഷണം കഴിച്ചു, കേരള റെസ്റ്റോറൻറ്റ് കുഴപ്പമില്ല, നല്ല ഭക്ഷണമായിരുന്നു, മിതമായ നിരക്കിൽ. ഇവിടെ വരുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പല ആളുകളും പല ഏജൻറ്റുകളൊക്കെ നമ്മളെ ഇവിടെ വന്ന് സമീപിക്കും.
ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ ബാലൻസ്
പക്ഷേ അതിനൊന്നും വിടാതെ നമ്മൾ നേരിട്ട് പോയൊക്കെ രാത്രി ദർഗയുടെ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് ഇങ്ങനെ ദർഗയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയോരത്ത് ഒരുപാട് കച്ചവടക്കാരൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
നേരെ കാണുന്നതാണ് ദർഗ. ദർഗയുടെ ലേക്ക് പോകുന്ന വഴികളാണ് ഈ കാണുന്നത്. മനോഹരമായ കാഴ്ചകളാണ്. രാത്രി ദൃശ്യം അതിമനോഹരമാണ്. ലൈറ്റുകൾ കൊണ്ടും ഒക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ട് കച്ചവടക്കാരൊക്കെ വഴിയരികിൽ ഇങ്ങനെ പല പല കച്ചവടങ്ങളും അത്തറും ഇഷ്ടംപോലെ സ്ട്രീറ്റ് ഫുഡ് നമുക്ക് ഇവിടുന്ന് കിട്ടും. അങ്ങനെ നമ്മുടെ പുറകിലിങ്ങനെ ഒരുപാട് പേര് കൂടും. നമ്മൾ എന്തെങ്കിലും സഹായിക്കാനൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ പുറകിൽ കൂടുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴൊക്കെ അവരിങ്ങനെ തോണ്ടിയും പറഞ്ഞൊക്കെ നിൽക്കുക. സൗഖ്യമണ്ണ, ഇതെന്നത് ഇത് എടുക്കട്ടാ?
ആ, പൈനാപ്പിൾ.
പൈനാപ്പിൾ തല്ലേ? ഇത് മാങ്ക പുളിയാ?
മധുരം മധുരം.
പുളിയാ മധുരമാ?
മധുരം മധുരം.
പൈനാപ്പിൾ ഒന്ന് എടുക്കിற വീഡിയോ എടുക്കട്ടെ. ദർഗാ സ്ട്രീറ്റിലൂടെ ഒരു നൈറ്റ് വാക്ക് അല്ലേ? അവിടെ ഉണ്ടല്ലേ? അവിടെയൊക്കെ ഒത്തിരി ലോഡ്ജുകൾ, കടകൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു സ്ഥലത്തും വൃത്തി എന്ന് പറയണില്ല. അപ്പം ഞങ്ങൾ തന്നെ ഒന്ന് എടുത്ത റൂമിനകത്ത് അത്യാവശ്യം വേണ്ട ഒന്നുമില്ല. എന്താ ചെയ്യാ, വലിയ പൈസ, ഭയങ്കര പൈസയൊക്കെ പറയണ. പറഞ്ഞു പറഞ്ഞ് പിന്നെ അവസാനം 600-ന്മേൽ ഒപ്പിച്ചു. ഇവിടെ വരുന്ന സന്ദർശകരിൽ ഒരു 80% മലയാളികൾ തന്നെയാട്ടോ. മലയാളികൾ ഏറ്റവും കൂടുതൽ വരുന്നൊരു സ്ഥലമാണ്. എന്താ കിഴങ്ങല്ലേ, വെണ്ടക്ക, ചെമ്പറ്. ഇത് അച്ചാറാ, പിക്കിളാ?
അച്ചാർ.
നാടൻ പപ്പ, നാടനാ? ഊരിലുണ്ടാന്നാ?
ആ.
ഒന്നു കൂടെ പോടുമാ? ഒന്ന് കൊള്ളാം, നന്നായിട്ടുണ്ട്. മിതമായ നിരക്കിൽ ഫ്രൂട്ട്സുകൾ കഴിക്കാം, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ വഴിയരികിൽ കണ്ട ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. അതിനുശേഷം ദർഗയുടെ വാതിക്കലേക്കാണ് യാത്ര തിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ കവാടമാണിത്. ഇതിനകത്ത് കടന്നു കഴിഞ്ഞാൽ മറ്റൊരു കവാടം കൂടെ ഉണ്ട്. ഇത് കഴിഞ്ഞെങ്കിൽ മാത്രമാണ് ഇബ്രാഹിം ബാദുഷാ മക്ബറ ഉള്ളത്. ഇത് കടന്നകത്തേക്ക് ചെല്ലണം. ഇവിടെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീഡിയോ മറ്റു കാര്യങ്ങളൊന്നും എടുക്കാൻ സാധിക്കില്ല. ഇവിടുത്തെ അധികാരികളോട് നമ്മൾ അതിന് അനുവാദം ചോദിച്ചാലും കിട്ടില്ല വീഡിയോ എടുക്കാൻ. കാരണം രാത്രി സമയങ്ങളിലൊക്കെ ഒരുപാട് മാനസികമായ അസ്വസ്ഥതകളും പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ ഓടിയും ചാടിയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. കണ്ടില്ല, ഒത്തിരി ആളുകൾ അവിടെ വന്നിങ്ങനെ ഇരിക്കുക. രാത്രികളിൽ ഇവിടെ കാണുന്ന കാഴ്ചകൾ അതിഭീകരമാണ്. അല്പം മനസ്സുറപ്പില്ലാത്തവർ ഇവിടെ കുടുങ്ങിപ്പോകും. രാത്രി കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ.
രാത്രി കണ്ട കാഴ്ചയല്ല പകൽ കണ്ടില്ലേ, ഒരുപാട് ആളുകളൊക്കെ അവിടുന്ന് എണീറ്റ് പോയിരിക്കുന്നു. രാത്രി ഇവിടെയൊക്കെ ഫുള്ളായിരിക്കും. ഒത്തിരി ആളുകൾ, സുഖമില്ലാത്ത ആളുകൾ, മാനസികമായ അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടാവും ആ സമയത്ത്. ജീവിതത്തിൽ ആർക്കെങ്കിലും ഇത്തരം സാഹചര്യങ്ങൾ, അതായത് മാനസികമായ പ്രയാസങ്ങളോ വിഷമങ്ങളോ ഒക്കെ വന്ന് പെടുകയാണെങ്കിൽ ദയവായിട്ട് ഇത്തരം സ്ഥലങ്ങളിലൊന്നും കൊണ്ടുവന്ന് ആരെയും തള്ളാതിരിക്കുക. നല്ല ഡോക്ടർമാരെ കണ്ട് ചികിത്സ തേടുക. അങ്ങനെ നമ്മൾ വലിയ ദർഗയുടെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം കാട്ടുപള്ളിയിലേക്കാണ് യാത്ര ചെയ്തിരിക്കുന്നത്. കാട്ടുപള്ളിയിൽ ഇതുപോലെ തന്നെ ഒരുപാട് മക്ബറകൾ അവിടെ ഉണ്ട്. അത് കാണാനായിട്ടാണ് ഈ യാത്ര. കുട്ടി വീണു. അവ വലിയ സൈക്കിൾ വലിച്ചോടിയതാ, ആ മോള് വീണു. ഒത്തിരി സന്തുകൾ, ചെറിയ ചെറിയ കവലകളാണ്. ഏർവാടിയിലെ ഇബ്രാഹിം ബാദുഷയുടെ ദർഗയാണ് ഇന്നലെ രാത്രിയും ഇന്നും പകലുമായിട്ടൊക്കെ നമ്മൾ കണ്ടത്. കോർപ്പറേഷൻ്റെ വണ്ടിയെന്ന് തോന്നുന്നു. എല്ലാം കച്ചറൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുക. അവിടെ വീഡിയോ എടുക്കുന്നതിൽ അത് ഉള്ളിലൊന്നും അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. ഇനി നമ്മൾ പോകുന്നത് ഈ വഴിയിലൂടെ നേരെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ കാട്ടിലപ്പള്ളി എന്ന കുറേ ജാറങ്ങളൊക്കെയുള്ള സ്ഥലത്തെത്തും.
ഇവിടെ നല്ല വൃത്തിയാണ്. പോകുന്ന വഴി കോൺക്രീറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും വഴിയരികളൊക്കെ ഇതുപോലുള്ള അവസ്ഥകളാണ്. അവിടെ നിരവധി മക്ബറകളുണ്ട്. വലിയ ജാറത്തിലേക്ക് വരുന്നവരൊക്കെ അവിടുത്തെ ജാറത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കാട്ടിലപ്പള്ളിയിലേക്കും അതുപോലെ അതിനോടനുബന്ധിച്ച് മറ്റു ചില ജാറങ്ങളൊക്കെ ഉണ്ട് അവിടേക്കൊക്കെയാണ്.
പരിസരം പ്രദേശമൊക്കെ വളരെ മോശമാണ്. കച്ചറകളൊക്കെ കണ്ടില്ലേ, അങ്ങനെ ലക്ഷമായിട്ട് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഭിക്ഷ യാചിക്കുന്നവർ ഒത്തിരിയാണ് ഇവിടെ. ഒത്തിരി പേരിവിടെ നടതള്ളി ആരാരും ഇല്ലാത്തവരൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. ആവാൻ ഓരോ കില്ലികൾ കണ്ടോ.
കണ്ടതാണ് ഒരു പോസ്റ്റ് ഓഫീസ്. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണെന്ന് തോന്നുന്നു. Ervadi Dargah പോസ്റ്റ് ഓഫീസ് ഇവിടെയാണ്. കണ്ടോ, ഇവിടെ പഴയകാല പോസ്റ്റ് ബോക്സ്. പിന്നെ പോകുന്ന വഴിക്ക് കണ്ടതാണെന്നുണ്ട്. ഇത് കുടിവെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇവിടെ കുടിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഫാമാണ്, ആട് പശു ഒക്കെ വളർത്തൽ ഫാമാണിത്. അവിടെ യാത്രക്കാർക്കായിട്ട് കുടിക്കാനായിട്ട് കുടിവെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ് എടുക്കാം, ഇതിൽ വെള്ളം എടുക്കാം, കുടിക്കാം.
പനമ്പട്ട കൊണ്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്ന വേലിയാണ്, മതിലുകളെന്നൊക്കെ പറയാം, വേലി എന്ന് പറയാം. അടിപൊളിയല്ലേ, രസമായിട്ടുണ്ട്.
വിജയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ളൊരു പോസ്റ്ററാണ് നമ്മുടെ തലൈവൻ. പിന്നെ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ നമ്മുടെ സാധാരണ രീതിയിൽ തമിഴ്നാട്ടിലെ മുൾച്ചെടികൾ കാണാം. വഴിയരികൾ ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്.
പനയുടെ പട്ടയുടെ പനപ്പട്ടയുടെ ഇത് വെച്ചിട്ടാണ് തോന്നുന്നു വേലി കെട്ടിയിരിക്കുന്നത്. ഭയങ്കര രസമായിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ കാട്ടിലപ്പള്ളിയുടെ ഗേറ്റിലെത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു അര മുക്കാൽ കിലോമീറ്റർ നടന്ന് വന്നപ്പം കാട്ടിലപ്പള്ളി എത്തി.
കാട്ടുപള്ളിയുടെ ഗേറ്റും കടന്ന് അകത്ത് പ്രവേശിച്ചാൽ കാണുന്ന ഇടതുഭാഗത്ത് കാണുന്ന അമീർ അബ്ബാസിൻ്റെ മക്ബറയാണിത്. ഇത് കഴിഞ്ഞ് അതിന് തൊട്ടടുത്തൊരു കിണറുണ്ട്. പിന്നെ അങ്ങോട്ട് മുഴുവൻ കബറുകളാണ്. ഇത് കേരളത്തിൽ നിന്ന് കുറച്ച് ദർസ് വിദ്യാർത്ഥികൾ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാ ജാറങ്ങളും ഇങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞങ്ങളവരെ കണ്ടു.
2001 ഓഗസ്റ്റ് 6-ന് നടന്ന ഒരു സംഭവമാണ് ഏർവാടി തീപിടുത്തം. സംഭവം ഒരു വിശ്വാസാധിഷ്ഠിത മാനസികാരോഗ്യ കേന്ദ്രത്തിലെ 28 തടവുകാർ തീപിടുത്തത്തിൽ മരിച്ചു. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ഏർവാടി ഗ്രാമത്തിലുള്ള മെയ്ദീൻ ബാദുഷാ മാനസികാരോഗ്യ കേന്ദ്രത്തിലെ എല്ലാ തടവുകാരെയും ചങ്ങലയിൽ ബന്ധിച്ചിരുന്നു. ഏർവാടിയിൽ ധാരാളം മാനസിക ഭവനങ്ങൾ നിലനിന്നിരുന്നു. ദർഗയിൽ നിന്നുള്ള പുണ്യ ജലത്തിനും അവിടെ കത്തുന്ന വിളക്കിൽ നിന്നുള്ള എണ്ണയ്ക്കും എല്ലാ രോഗങ്ങൾക്കും പ്രത്യേകിച്ച് മാനസിക പ്രശ്നങ്ങളുടെയും സുഖപ്പെടുത്താനുള്ള ശക്തിയുണ്ടെന്ന് വിവിധ ആളുകൾ വിശ്വസിക്കുന്നു. ചികിത്സയിൽ ഇടയ്ക്കിടെയുള്ള ചൂരൽ പ്രഹരം, തിന്മയെ അകറ്റാൻ വേണ്ടിയുള്ള മർദ്ദനം എന്നിവയും ഉൾപ്പെടുന്നു. പകൽ സമയത്ത് രോഗികളെ കെട്ടിയുള്ള കയറുകൾ ഉപയോഗിച്ച് മരങ്ങളിൽ കെട്ടിയിരുന്നു. രാത്രിയിൽ ഇരുമ്പ് ചങ്ങലകൾ ഉപയോഗിച്ച് അവരെ കിടക്കയിൽ ബന്ധിച്ചിരുന്നു. വീട്ടിലേക്ക് മടങ്ങാൻ രോഗികൾ സ്വപ്നത്തിൽ ഒരു ദൈവിക കൽപ്പനയ്ക്കായി കാത്തിരിക്കും. കൽപ്പന വരാൻ 2 മാസം മുതൽ നിരവധി വർഷങ്ങൾ വരെ എടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ദർഗയിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ രോഗികളെ പരിചരിക്കുന്നതിനായി വ്യക്തികൾ വീടുകൾ സ്ഥാപിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈ വീടുകളിൽ ഭൂരിഭാഗവും ബന്ധുക്കൾക്ക് ചികിത്സ തേടി ഏർവാടിയിലെത്തിയ ആളുകളാണ് സ്ഥാപിച്ചത്. തീപിടുത്തത്തിന്റെ ഉത്ഭവം അജ്ഞാതമാണ്. പക്ഷേ അത് പടർന്നു കഴിഞ്ഞാൽ 45 തടവുകാരിൽ ഭൂരിഭാഗവും രക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അവർ ഉറങ്ങിക്കിടന്നിരുന്ന ഇടുങ്ങിയ ഷെൽട്ടറിലെ കിടക്കകളിൽ ചങ്ങലക്കിട്ടിരുന്നു. അത്തരം വിലങ്ങുകൾ ഇന്ത്യൻ നിയമത്തിന് വിരുദ്ധമായിരുന്നു. ചങ്ങലകൾ അത്ര മുറുകിയിട്ടില്ലാത്ത ചില തടവുകാർ രക്ഷപ്പെട്ടു. ഗുരുതരമായ പൊള്ളലേറ്റ 5 പേരെ ആസ്പത്രിയിൽ പ്രവേശിച്ചു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഈ തരത്തിലുള്ള എല്ലാ മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളും 2001 ഓഗസ്റ്റ് 13-ന് അടച്ചുപൂട്ടി. 500-ലധികം തടവുകാരെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ സംരക്ഷണയിലാക്കി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഈ മരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ N രാമദാസിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ രൂപീകരിച്ചു. മാനസിക രോഗികളുടെ പരിചരണം മെച്ചപ്പെടുത്തണമെന്നും ഒരു മാനസികാരോഗ്യ കേന്ദ്രം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ലൈസൻസ് നേടണമെന്നും എല്ലാ തടവുകാരെയും ചങ്ങലയില്ലാതെ വിടണമെന്നും കമ്മീഷൻ ശുപാർശ ചെയ്തു. 2007 മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായുള്ള മെയ്ദീൻ ബാദുഷാ മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ ഉടമയ്ക്കും ഭാര്യയ്ക്കും 2 ബന്ധുക്കൾക്കും ഒരു മജിസ്ട്രേറ്റിന്റെ കോടതി 7 വർഷം തടവ് വിധിച്ചു.